പിന്നെ പ്രശ്നത്തിനൊന്നും പോകരുതെന്ന് നമ്മൾ നേരത്തെ പറയും.
പിന്നെ ആ ശരി,
പിന്നെ നമ്മളോടുള്ളൊരു വിശ്വാസം കാരണം അവർ ചോദിക്കാനും പറയാനും പോവില്ല.
അതെ.
ഇങ്ങനെ പറഞ്ഞ് മേടിക്കും, ഇത്രയേ ഉള്ളൂ.
ആ ആ ആ
പക്ഷെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല.
വെറ്റില ജ്യോതിഷം കഴിഞ്ഞ 35 വർഷമായിട്ട് ജ്യോതിഷം കൈകാര്യം ചെയ്യുകയും അതിലുപരി വെറ്റില ജ്യോതിഷത്തിലെ എക്സ്പേർട്ടുമായ മീര പണിക്കർ മേഡത്തിന് ABCയിലേക്ക് സ്വാഗതം.
വെറ്റില ജ്യോതിഷം
ഈ വെറ്റില ജ്യോതിഷം എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? കാരണം ഒരു പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ മാർക്കറ്റിലുണ്ട്. അതായത് വെറ്റില ജ്യോതിഷം ആരൂഢം നോക്കുന്നു, കള്ളന്മാരെ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്നു, മോഷ്ടിച്ച സാധനങ്ങൾ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്നു. ഇതിനെന്തെങ്കിലും സത്യമുണ്ടോ?
പിന്നെ ശരിക്കുമുണ്ട്.
എന്താ?
അതായത് വെറ്റിലയിൽ കൂടി നമുക്ക് കള്ളന്മാരെ ശരിക്കും കണ്ടുപിടിക്കാൻ പറ്റും.
ആ
കാരണം അത് വെറ്റില എടുത്തിട്ട് അതിനൊരു മഷിക്കൂട്ടുണ്ട്.
ആ
ഈ മഷിക്കൂട്ടിൻ്റെ നിർമ്മാണം എന്ന് പറയണത് ഒരു വർഷം അത് നമ്മുടെ നിലവറയിൽ ഒത്തിരി കൂട്ടുകൾ കൂടി, അതായത് കുറേ സൂക്ഷ്മമായിട്ടുള്ള വസ്തുക്കളുണ്ട്.
ആ ആ ആ ആ ആ
അത് പിന്നെ ചേരുവയൊക്കെ ആയി നന്നായിട്ട് കുഴച്ച് അതൊരു വർഷം നമ്മൾ നിലവറയിൽ വെച്ച് പൂജിച്ചതിന് ശേഷം മാത്രം അതിൽ നിന്ന് ചെറിയ ഭാഗം എടുത്ത് ആ വെറ്റിലയിൽ തേച്ചിട്ടാണ്.
ആ ഉം.
അപ്പോൾ അതിന് ഒരുപാട് കർമ്മങ്ങളും പൂജകളൊക്കെ ഉണ്ട് അതിന്. അതിന് ശേഷമാണ് ആ മഷിക്കൂട്ട് തന്നെ പാകമാവുള്ളൂ. അത്ര ശക്തിയാണ്.
ഉം, ഉം.
അപ്പോൾ നമ്മളത് വെറ്റിലയിൽ തേച്ചിട്ട് അതിൻ്റേതായ നയപരമായിട്ടുള്ള രീതിയിൽ ആ ഒരു നല്ല ജ്യോത്സ്യനാണെങ്കിൽ അത് അവർക്ക് ആര് പോകുന്ന വഴി കണ്ടുപിടിക്കാൻ പറ്റും, അവരുടെ സ്പോട്ട് കണ്ടുപിടിക്കാൻ പറ്റും, എല്ലാം വ്യക്തിയെ തന്നെ കാണാൻ പറ്റും.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അത് കുഞ്ഞി പിള്ളേരെ ഒരു 9 വയസ്സിന് താഴെയുള്ള കുട്ടികളെ നോക്കിയാലാണ് അത് കാണുന്നത്.
ഉം. ആ ആ ആ ആ.
അപ്പോൾ ഇത് പണ്ടെന്ന് പറയുമ്പോൾ മഹാരാജാക്കന്മാരുടെ കാലത്തും പിന്നെ വലിയ വലിയ തറവാട് വീടുകളൊക്കെ ഉണ്ടല്ലോ പണ്ട് മുതലുള്ള ഈ ഒത്തിരി പിന്നെ ഈ കാർന്നോന്മാരൊക്കെ ഉള്ള വീടുകളും ഒരുപാട് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇതിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
ഉം, ഉം.
കാരണം ഇത് കണ്ടുപിടിച്ചിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ അതിൽ നിന്ന് തന്നെ തരണം ചെയ്തിട്ടുണ്ട്.
ഉം, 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 ഉം.
അങ്ങനെയാണിത് പിന്നെ ഞങ്ങൾ മഷി നോക്കി കണ്ടുപിടിക്കുക എന്ന് പറയണത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വെറ്റിലയിൽ തന്നെ നോക്കിയിട്ടും കണ്ടുപിടിക്കും.
ഉം. ഉം.
അതിൻ്റെ ഞരമ്പും പിന്നെ അതിനകത്തൊരു രഹസ്യമുണ്ട്.
ഉം. ആ ആ
പിന്നെ അന്നത്തെ ഗ്രഹനില, നമ്മളിപ്പോൾ ജ്യോതിഷത്തിന് നോക്കുമ്പോൾ കവടി നോക്കുമ്പോൾ ഗ്രഹനില നോക്കിയാണല്ലോ നോക്കുന്നത്.
ആ. അതെ അതെ.
12 ഭാവങ്ങളും നമ്മൾ നോക്കണം, രാശികൾ നോക്കണം, ഗ്രഹങ്ങളുടെ സ്ഥാനം നോക്കണം, ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്.
ആ. അതെ.
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് വെറ്റിലയിൽ ഈ ഒരു സ്ഥാനവും എല്ലാം നോക്കിയിട്ട് നമുക്കതിൻ്റെ ആ റൂട്ട് ക്ലിയറാക്കി ഒരാളുടെ വീട്ടിലിരിക്കുന്ന ഇപ്പം എന്താണ് സംഭവിക്കുന്നതെന്ന് വരെ നമുക്ക് അതിലൂടെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും.
ആ ആ ആ. ഓക്കെ. ഈ നോക്കാൻ പറ്റും.
ലൈവായിട്ട് നോക്കാൻ പറ്റും.
അതായത് ഇപ്പോൾ പ്രശ്നമാർഗമോ കവടിയോ നോക്കുന്ന സമയത്ത് ഒരാൾ വരുമ്പോൾ ഈ താങ്കളെപ്പോലെയുള്ള ജ്യോതിഷികൾ പ്രശ്നം വയ്ക്കുകയും അതിനൊരു ആരൂഢം കണ്ട് അവിടെ നിന്ന് പ്രഡിക്ഷനിലേക്ക് പോവുകയും ചെയ്യുന്നു.
അതെ.
അപ്പോൾ ഈ പറയുന്ന വെറ്റിലയിൽ ആരൂഢം എടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് അത് കോറിലേറ്റ് ചെയ്യാൻ പറ്റുക?
അത് നമുക്കെന്ന് പറയുമ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഒരാളോട്, ഒരു വ്യക്തിയോട് ഇപ്പോൾ നാളെ വരുന്ന വ്യക്തിയാണെങ്കിൽ എന്നോട് ചോദിക്കും എന്തെല്ലാം കൊണ്ടുവരണം എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒരു 15 രൂപയുടെ വെറ്റില, ഈ 15 രൂപയുടെ വെറ്റിലയും 20 രൂപയുടെ വെറ്റിലയും 30 രൂപയുടെ വെറ്റിലയും ചിലപ്പോൾ ഒന്നിച്ച് ഒരു കണക്കായിരിക്കും കിട്ടണം ചില സമയത്ത് മാത്രം. അല്ലാത്ത സമയത്ത് അതിൻ്റെ കണക്കിന് വ്യത്യാസം വരും. അപ്പോൾ ഈ വ്യത്യാസം വരും, നമ്മൾ ഇതിൻ്റെ എണ്ണം നോക്കും, ഇത് കൊണ്ടുവരുന്ന വെറ്റിലയുടെ എണ്ണം നോക്കും. ഈ എണ്ണം നോക്കിയതിന് ശേഷം പിന്നെ ഇവരോട് ഞാൻ പറയും ഒരു 7 കോയിൻ എന്ന് പറഞ്ഞാൽ എണ്ണരുത്. അപ്പോൾ ആ എണ്ണത്തിൻ്റെ നമ്മളൊരു ഹരണമുണ്ട്, ഒരു ഗുണനമുണ്ട്, ഒരു പിന്നെ മൈനസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഒരു സംഖ്യയുണ്ട്. ആ സംഖ്യയുടെ കണക്കെന്ന് പറയുമ്പോൾ കറക്റ്റായിരിക്കും. ആ കണക്ക് വെച്ചിട്ട് നമ്മളങ്ങ് പറയും. നമ്മൾ പറയുമ്പോഴത്തേക്കും കറക്റ്റായിരിക്കും. ഇദ്ദേഹം എന്തിനാണ് വന്നതെന്ന് നമ്മൾ അങ്ങോട്ട് വിളിച്ചു പറയും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഈ വേറെ രീതിയിലെന്ന് പറയുമ്പോൾ ഇവർ പറയുന്ന കോയിനില്ലേ, ഇനിയിപ്പോൾ ഇവർക്ക് ഇപ്പോൾ ഒരു 8 വെറ്റില ഉണ്ടെന്നെങ്കിൽ ആ വെറ്റിലയ്ക്ക് ദോഷ, ആ വെറ്റിലയുടെ സംഖ്യ 8 സംഖ്യ വന്ന കാരണം അതിന് കണക്കിടാൻ പറ്റില്ല. കാരണം ആയുസിന് തകരാറാവും. അതുപോലെ തന്നെ 12 വെറ്റില, അതുപോലെ തന്നെ 16 വെറ്റില. ഇതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സംഖ്യ കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവരുടെ ദുരിതത്തിലേക്കുള്ള ഒരു പിന്നെ ആ ഒരു സമയമാണത്. കാരണം എന്തെങ്കിലും ആക്സിഡൻ്റ് ആവാം, അസുഖങ്ങളാവാം, പല രീതിയിലുള്ള പ്രയാസങ്ങളാവാം, എന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. അങ്ങനെയൊക്കെ ഉള്ളൊരു വക്കിലെത്തി അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇവരത്രയ്ക്കും ദുരിതപ്പെട്ടാണ് വരുന്നത്. എന്തെങ്കിലും സംഭവിച്ച് ഇവർക്ക് മൃത്യു സംഭവിക്കാം ഉള്ള യോഗമുണ്ട്. അപ്പം നമ്മൾ പറയുന്നത് തന്നെ നിങ്ങളൊരു 41 ദിവസത്തെ ശിവഭജനം അല്ലെങ്കിൽ പിന്നെ ശിവക്ഷേത്രത്തിൽ ധാര അങ്ങനെയൊക്കെയുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് നിങ്ങളതിന് ശേഷം വരൂന്ന് പറയും. ചിലർ വരും, ചിലർ വരാറില്ല.
ഈ വെറ്റില ജ്യോതിഷത്തിൽ വരുന്ന സമയത്ത് ഇപ്പോൾ ഒരാളുടെ ദുരിതമാണ് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പരിഹാരങ്ങൾ കൊടുക്കുന്നു. ഈ പരിഹാരം കോമൺ ആണോ അല്ലെങ്കിൽ ഓരോ വ്യക്തികൾക്കും വേറെ വേറെ പരിഹാരമുണ്ടോ?
അല്ല അല്ല, കോമൺ അല്ല. ഓരോ വ്യക്തി വരുന്ന അവരുടെ നമുക്ക് ഒരാളെ കണ്ടാൽ മനസ്സിലാവുമല്ലോ. അവർ ഈ വെറ്റില നോക്കുമ്പോൾ തന്നെ ഇവരുടെ ആരോഗ്യസ്ഥിതി എന്താണെന്ന് മനസ്സിലാവും.
മനസ്സിലാവും.
പിന്നെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാവും. ഒരുവിധമെല്ലാം നമുക്ക് ഇവരെ വരുമ്പോൾ തന്നെ നമുക്കെല്ലാം മനസ്സിലാവും, ഇവർ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം അതിൽ നിന്ന് ആ ഓരോ വ്യക്തിക്കും പല രീതിയിലുള്ള ഇതായിരിക്കും. ചിലപ്പം അയ്യപ്പ ക്ഷേത്രത്തിൽ 7 മാസം എള്ളുകിഴി, എള്ള് പായസം അങ്ങനെയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ മാസത്തിൽ ഒരു ശനിയാഴ്ച. അപ്പോൾ അത് ചെയ്തതിന് ശേഷം ഇവർക്ക് നന്നായിട്ട് മാറ്റം വരും. പിന്നെ ഇവർ പൂജിക്കുന്ന ദേവനെയോ ദേവിയെയോ ആരെ വേണമെങ്കിലും പൂജിക്കാം. പക്ഷെ എപ്പോഴും നമുക്ക് ഒരു ഭഗവാന്റെ സാന്നിധ്യമാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് കഷ്ടകാല ദുരിത സമയത്ത് നീന്തി കയറാം.
അതെ അതെ അതെ.
അപ്പം അങ്ങനെയാണ് ഇത് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്.
ഈ നമ്മുടെ വെറ്റില ജ്യോതിഷത്തിനകത്ത് ആൾക്കാരുടെ വിശ്വാസ്യത വളരെ കൂടുതലാണ്.
അതെ.
പക്ഷേ വിരലിലെണ്ണാവുന്ന ജ്യോതിഷന്മാരെ ഇന്നും ഉള്ളൂ.
അതെ.
ഈ കളവ് പോകുന്ന സമയത്ത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് കളവ് പോയ വാല്യുബിൾ ആയിട്ടുള്ള ഐറ്റംസ് തിരിച്ചു കിട്ടണം എന്നുള്ളത്.
അതെ.
ഇത് നമുക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുക?
വെറ്റിലകൾ നോക്കിക്കൂടെ നമുക്കിപ്പോൾ മഷിയിട്ട് നോക്കാതെ തന്നെ നമുക്ക് ഇതിലൂടെ നോക്കി കണ്ടുപിടിക്കാം. ഇന്ന ഇയാൾ കൊണ്ടുപോയിട്ടുണ്ട്, വ്യക്തമായിരിക്കും അത്.
കണ്ടുപിടിക്കാൻ പറ്റും. ആ
അതിപ്പം ഞാൻ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഒരു വ്യക്തിയെ കാണാനില്ല, ഏതെങ്കിലും ഒരു വ്യക്തിയെ കാണാനില്ല, ഇപ്പം ഒളിച്ചോടിപ്പോക്കൊക്കെ ഉണ്ടല്ലോ.
ആ ഉം, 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 ഉം.
ആ ഒരു കാലഘട്ടത്തിലൊക്കെ എൻ്റെ അടുത്ത് ഒത്തിരി പേര് വരാറുണ്ടായിരുന്നു.
ആ ആ ആ
ഒരു 90 95 കാലഘട്ടത്തിലൊക്കെ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാനൊക്കെ ഇങ്ങനെ അവരെവിടെയാണ്, ഏത് സ്ഥലത്താണ്, ഏത് ദേശത്താണ് ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് ലൈവായിട്ട് തന്നെ പറഞ്ഞു.
ആ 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 ഹാ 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 ഹാ.
പക്ഷേ അതിൻ്റെ പുറകിൽ അത് നടത്തുന്നതിന് കുറേ കാര്യങ്ങളുണ്ട്.
ആ ആ
കാരണം ഈ വ്യക്തിക്ക് ഇത് അറിയാൻ പറ്റണമെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് അവർക്ക് ഒരു ചാനലുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അത് നമ്മൾ ചിലപ്പോൾ ഒരു ചെറുനാരങ്ങ ആയിരിക്കാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
ആ ആ ആ ആ ആ.
അപ്പോൾ അതിലൂടെയാണ് നമ്മളത് പറഞ്ഞു കൊടുക്കുന്നത്.
അപ്പോൾ കഴിഞ്ഞ ഈ 10-30 വർഷമായിട്ട് എത്ര പേരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു എന്താ പറയുക കളവ് പോയ സാധനങ്ങളൊക്കെ, നമ്പർ റിവീൽ ചെയ്യണമെന്നില്ല, ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ വന്നിട്ടുണ്ട് മാഡത്തിന്?
എനിക്ക് 3-4 പേരുടെ എന്ന് പറഞ്ഞാൽ ഒരുപാടിങ്ങനെ അടുത്തറിയുന്നവർ മാത്രം.
ആ ആ ആ ആ ആ
അല്ലാത്തവരെ നമ്മൾ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. കാരണം വേറെ ഒന്നുമല്ല, ഒരു വഴക്കിന് വരും.
ശരിയാ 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 ശരിയാ, പറയണമെന്നില്ല. ആ അതെ അതെ, അത് വേണ്ട.
അപ്പോൾ അങ്ങനെ ആ ഒരു വ്യക്തികൾക്ക് ഞാൻ പറഞ്ഞ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടുമുണ്ട്.
ആ ആ ആ ആ ആ ആ.
പിന്നെ പ്രശ്നത്തിനൊന്നും പോകരുതെന്ന് നമ്മൾ നേരത്തെ പറയും.
പിന്നെ ആ ശരി,
പിന്നെ നമ്മളോടുള്ളൊരു വിശ്വാസം കാരണം അവർ ചോദിക്കാനും പറയാനും പോവില്ല.
അതെ.
ഇങ്ങനെ പറഞ്ഞ് മേടിക്കും, ഇത്രയേ ഉള്ളൂ.
ആ ആ ആ ആ.
പക്ഷെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല.
ഇതിനോടൊപ്പം മാഡം ഈ കവടി ജ്യോതിഷവും നോക്കുന്നുണ്ടോ?
കവടി ജ്യോതിഷം ഞാൻ നോക്കുന്നില്ല, പഠിച്ചിട്ടുണ്ട്, ഞാൻ നോക്കുന്നില്ല.
നോക്കുന്നില്ല.
അത് പറഞ്ഞാൽ ഈ 12 ഭാവങ്ങളും നമ്മൾ പറയണ്ടേ.
ഓക്കെ, അതെ.
അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഒന്നാം ഭാവം രണ്ടാം ഭാവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ നേരം അതിലും ഏറ്റവും എനിക്ക് കംഫർട്ടായിട്ടുള്ളത് വെറ്റില ജ്യോതിഷം തന്നെയാണ്.
ആ ആ ശരി ശരി.
പഠിച്ചിട്ടുണ്ട് ഞാനത്. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ ഒരു കുട്ടിയുടെ ജാതകം ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജാതകം നോക്കാം, പിന്നെ വിവാഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്കറിയാൻ പറ്റും.
ആ ആ ആ ആ ആ ആ ആ ആ. ശരി. അപ്പോൾ ഈ വെറ്റില ജ്യോതിഷത്തിനകത്ത് ഇപ്പോൾ ഇതുപോലെ ഈ കളവും ഇങ്ങനെയുള്ള സംഭവങ്ങളല്ലാതെ ഇപ്പോൾ ഒരാൾ വന്ന് നോക്കുകയാണ്, എൻ്റെ വിവാഹ കാര്യങ്ങൾ, അത് ഏത് ദിക്കിൽ നിന്നാണ്, എവിടെ നിന്നാണ് എന്നൊക്കെ ക്ലാരിറ്റിയോടെ നോക്കാൻ പറ്റും.
ആ, അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
വിവാഹം കഴിഞ്ഞു,
ആ
സാധാരണ ജ്യോതിഷന്മാരുടെ അടുത്ത് എന്താ പറയുക, പൊരുത്തം നോക്കാൻ പോകാറുണ്ട്. ഈ പൊരുത്തം നോക്കാതെ ഈ വെറ്റില ജ്യോതിഷം വഴി രണ്ടുപേർ തമ്മിൽ മാച്ചിങ് ഉണ്ടോ ഇല്ലേ നോക്കി കൊടുക്കാറുണ്ടോ?
അല്ല, ഈ ഇപ്പം നമ്മളിപ്പോൾ എന്താണെങ്കിലും ജ്യോതിഷത്തിലും എങ്ങനെയാണെങ്കിലും നമ്മൾ പൊരുത്തം നോക്കുകയാണ് ഏറ്റവും ഉത്തമം.
അതെ. ആ ആ
കാരണം നമ്മൾ വെറ്റിലയിൽ മാത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം ചിലപ്പോൾ സുഖമായിട്ട് വരില്ല.
ആ ആ ആ ആ ആ ആ ആ
അതിന് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല. അവർ ആ വ്യക്തികൾ എങ്ങനെയാണ് അപ്പം അതിന് നമുക്ക് മാറ്റം വരുത്താൻ പറ്റും.
ആ ആ ആ
കാരണം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവരെ നമുക്ക് അതിൽ നിന്ന് റിലീഫ് ചെയ്യാൻ പറ്റും.
ആ ആ
അത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, സന്തോഷം. എന്തായാലും ഒരു പുതിയൊരു അറിവാണ് വെറ്റില ജ്യോതിഷം പഴയതുപോലെ വീണ്ടും തിരിച്ചു വരുന്നതെന്നുള്ളതിൽ. അതും വളരെ കുറച്ച് വിരലിലെണ്ണാവുന്ന ജ്യോതിഷന്മാർ മാത്രമേ ഉള്ളൂ.
ജ്യോതിഷം മാത്രമേ ഉള്ളൂ.
ഒരുപാട് സ്റ്റുഡൻസ് വരട്ടെ, ഒരുപാട് പേർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റട്ടെ. അതുപോലെ ആ ആ
ഞാൻ പഠിപ്പിക്കാറില്ല, വേറെ ഒന്നുമല്ല, സമയക്കുറവുണ്ട്.
ശരി ശരി.
പിന്നെ ഞങ്ങൾക്കെന്ന് പറയുമ്പോൾ പാരമ്പര്യമായിട്ടാണ് ഞങ്ങളത് അടുത്ത തലമുറയ്ക്ക് കൊടുക്കുകയുള്ളൂ.
ആ ആ ആ ആ ശരി.
കാരണം ഇത് പാരമ്പര്യമായിട്ട് പഠിച്ചതാണ്, അല്ലാണ്ട് ഒരു വേറെ ആളുടെ അടുത്തൊന്നും പഠിച്ചതൊന്നുമല്ല.
അപ്പോൾ കൺസൾട്ടേഷൻ കൂടുതൽ കിട്ടട്ടെ, ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇതുവഴി വരട്ടെ.
വരട്ടെ.
സന്തോഷം, നന്ദി, നമസ്കാരം.